Corner kick football സ്വാഗതം. Szoboszlai, what a strike man, what a beauty. ഇന്നലെ ആ ഒരു ഫ്രീ കിക്ക് ലോങ് റേഞ്ച് ഗോളായിരുന്നു ഇന്നലെ ലിവർപൂളിന്റെ ഒരു വിജയം. ഈ സീസണിലെ വൺ ഓഫ് the best ഗോളായിട്ട് മാറാൻ ചാൻസ് ഉള്ള ഒരു ഗോളും കൂടിയായിരുന്നു. ആ 83-ാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വരുന്നത്. ആ ഒരു സമയത്ത് ഗാപ്കയും സലയും സൊബസ്ലയ്ക്കൊപ്പം ആ ഫ്രീ കിക്ക് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും പിന്മാറി സൊബസ്ലയാണ് ആ ഫ്രീ കിക്ക് എടുക്കുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു റയയും arsenal diffence വിചാരിച്ചെന്ന് വെച്ചാൽ ലോങ് റേഞ്ച് ആണ്, 30 യാർഡും കടന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു ഹെഡറിന് പാകത്തിനുള്ള ബോളായിരിക്കും സൊബസ്ലൈ ഇടുന്നെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അവിടെ നിന്നാണ് ലിവർപൂളിന്റെ ആ ഒരു ഇതിൽ നേരത്തേക്ക് നമ്മൾ സ്റ്റീവൻ ജെറാറിന്റെ കാലിൽ നിന്ന് അതുപോലെ തന്നെ അതിനുശേഷം ട്രെൻഡിന്റെ കാലിൽ നിന്നും കണ്ട അതേ ഒരു ലോങ് റേഞ്ച്, അതിനെക്കാട്ടി മികച്ചൊരു ലോങ് റേഞ്ച് ഗോളായിരുന്നു ഇന്നലെ സൊബസ്ലൈ നേടിയത്. ആ ഒരു ഒറ്റ ഗോളിന്റെ മികവിലായിരുന്നു ലിവർപൂളിന്റെ ആ ഒരു വിജയം. റയ ആ ഗോളിന് ശേഷം റയയുടെ ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, അതിൽ നിന്ന് മനസ്സിലാവും ആ ഗോളിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന്. അപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ലിവർപൂളിന്റെ ഡിഫൻസ് ആണ് arsenal-ഉമായിട്ടുള്ള ആ ഒരു കളിയിൽ എത്രമാത്രം സക്സസീവ് ആവുമെന്ന്. പക്ഷെ എന്റെ ആ ഒരു ഇതിനൊക്കെ കാട്ടിയും ലിവർപൂളിന്റെ ഡിഫൻസ് ഇന്നലെ solid ആയിരുന്നു എന്ന് വേണം പറയാം. അതുപോലെ തന്നെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന മത്സരം arsenal ഡിഫൻസും solid ആയിരുന്നു. സലീബ പോയതിനു ശേഷം മൊസ്കാരയും ഗബ്രിയൽ മെഗല്ലസും ഒരുപോലെ മികച്ച് നിന്നിരുന്നു. ആ ഒരു ഫ്രീ കിക്കാണ് ആ ഒരു കളിയുടെ ഗതി മാറ്റിയത്. അപ്പൊ ഫസ്റ്റ് ഹാഫിൽ ഒരല്പം മികച്ച ഷോട്ടുകൾ ഉതിർക്കാൻ കഴിയും എനിക്ക് തോന്നുന്നു arsenal ആയിരുന്നു. കാരണം 5 ഷോട്ടുകൾ അടിക്കുന്നുണ്ട്, ഒരു ഓൺ ടാർഗറ്റ് വരുന്നുണ്ട്. മഡ്വക്കേയുടെ ഒരു ഷോട്ട് കിടിലം സേവ്. സത്യം പറഞ്ഞാൽ ആ ഒരു അലിസന്റെ വ്യൂവിനെ മറിഞ്ഞ് 2-3 താരങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും അലിസൺ ആ ഒരു ബോളിനെ ട്രാക്ക് ബാക്ക് ചെയ്തൊരു കിടിലൻ ഡൈവിലൂടെ ആ ബോൾ സേവ് ചെയ്യുന്നുണ്ട്. അപ്പം തിരിച്ചിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കൊണാട്ടയും വാണ്ടയ്ക്കും മികച്ചു നിന്നിരുന്നു. ഗൊയ്ക്കറസ് ഒരു യെല്ലോ കാർഡ് വാങ്ങിക്കുന്നുണ്ട്. യെല്ലോ കാർഡ് വാങ്ങിക്കുന്ന ഈക്വൽ ആയിട്ടുള്ള ഒരു ഷോട്ട് ഗൊയ്ക്കറസിനെ കൊണ്ട് അടിക്കാൻ സാധിക്കുന്നില്ല. രണ്ടുപേരും ഡബിൾ പൂട്ടാണ് ഗൊയ്ക്കറസിന് മേൽ നടത്തിയത്. അതുപോലെ തന്നെ രണ്ട് വിങ് ബാക്കുകൾ മോനെ, ഹംഗേറിയൻ പോരാളികൾ, ഒന്ന് സൊബസ്ലൈ, മറ്റൊന്ന് മിലോസ് കെർക്കസ്. സൊബസ്ലൈ മാർട്ടിനെല്ലിയെ പൂട്ടി, കെർക്കസ് മഡ്വക്കേനെ പൂട്ടി. മഡ്വക്കെ ലാസ്റ്റ് ദേഷ്യം വരുന്നു, ദേഷ്യം വന്ന് പുള്ളിക്കാനെ ലാസ്റ്റ് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഉന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മഡ്വക്കിന്റെ ഓരോ നീക്കവും സസൂക്ഷ്മ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു കെർക്കസ്. കാരണം ടാക്കിൾ ചെയ്യുന്നുണ്ട്, ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ഇന്റർസെപ്ഷൻ ചെയ്യുന്നുണ്ട്. പക്ക ഒരു പോരാളിയുടെ ഒരു പോരാട്ടമായിരുന്നു ഇന്നലെ കെർക്കസിന്റെ ഭാഗത്തു നിന്ന് കണ്ടത്. അപ്പൊ ഇന്നലെ നോക്കിയാൽ സെന്റർ ഹാഫിലൊന്നും ഒരു കളിയേ ഇല്ല എന്ന്, എല്ലാം ബാക്ക് പാസുകളും ലോങ് പാസുകളും മാത്രമേ ഇന്നലെ കണ്ടിരുന്നുള്ളൂ. മിഡിലിൽ ഒരു കളിയില്ലായിരുന്നു. കാരണം ലിവർപൂളിന്റെ മിഡിലായിരുന്നാൽ പോലും arsenal-ലെ ഇതേപോലെ മൈക്കൽ മെറീനിയോ സുബിമെൻഡി റൈസ് ആയിരുന്ന പോലെ ഒന്നും മിഡിലിട്ട് ഒരു കളിയുമേ ഇന്നലെ ഇല്ലായിരുന്നു. അപ്പൊ ഗ്രാവൻബർച്ചിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത്, കാരണം ഒരു റിസ്റ്റ് ഡിഫൻസ് കൊണ്ടുവരാൻ ഗ്രാവൻബർച്ചിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. കാരണം സാബിയുടെ റയന്മാരുടെ ചുമേനിയുടെ ഒരു റോൾ ഇപ്പൊ എന്താണ്, അതുപോലെ തന്നെ ആർനെ സ്ലോട്ടിന്റെ ആ ഒരു പ്ലാനിൽ ഗ്രാവൻബർച്ചിന്റെ ഒരു റോളും. അപ്പൊ നമ്മൾ ഫോർവേഡ് നോക്കിയാൽ ഫോർവേഡ് arsenal-ന്റെ ഫോർവേഡ് ആയിരുന്നാലും ലിവർപൂളിന്റെ ഫോർവേഡ് അധികമൊന്നും കാര്യമായ ഒരു നീക്കങ്ങളും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ liverpool അല്പം കൂടെ ഇന്റൻസിറ്റി കളിക്കുന്നുണ്ട്, അറ്റാക്ക് ചെയ്യുന്നുണ്ട്. 3 ഷോട്ട് ഓൺ ടാർഗറ്റ് സെക്കൻഡ് ഹാഫിലാണ് വരുന്നത്. അപ്പൊ അവിടെ ഒരു ഗോളിന്റെ ഒരു അവസരമുണ്ടായിരുന്നു, അവിടെ എക്കിറ്റിക്ക് ഓഫ് സൈഡ് ആയി പോകുന്നുണ്ട്. അതുപോലെ തന്നെ സലയ്ക്ക് ഫസ്റ്റ് ഒരു സലയുടെ ഒരു ഫ്ലിക്ക് പാസുകൾ പ്രതീക്ഷിച്ച് 2-3 ചാൻസുകൾ സലയ്ക്ക് ഉണ്ടായിരുന്നു, പെട്ടെന്നുള്ള ക്വിക്ക് പാസുകൾ പക്ഷെ സലയിൽ നിന്ന് കണ്ടില്ല. അപ്പോൾ വിയറ്റ്സ് ആയിരുന്നു ഒരല്പം കൂടെ ഇന്നലെ രണ്ട് കളിയെ അപേക്ഷിച്ച് നോക്കിയാൽ ഇന്നലത്തെ കളി വിയറ്റ്സ് മുന്നേറ്റ നിരയിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്ത് 2-3 ഷോട്ടുകൾ അടിക്കുന്നുണ്ട്, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, 2 സൂപ്പർ പാസുകൾ ഇതേപോലെ സലയ്ക്ക് നൽകുന്നുണ്ട്, എക്കിറ്റിക്കൊക്കെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഗാപ്കയും ഒരുപോലെ മുന്നേറ്റ നിരയിൽ മികച്ചിരുന്നിരുന്നു. അപ്പൊ സലയും എക്കിറ്റിക്കയും ആയിരുന്നു ഒരല്പം കൂടെ പെർഫോം ചെയ്യാമായിരുന്നു. പക്ഷേ സലയിനെ ഇതേപോലെ കാലിഫിയരി വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. കാരണം ഫിസിക്കലായിട്ടുള്ള ചലഞ്ചസുകൾ വരെ കാലിഫിയരി സലയ്ക്ക് മേൽ നൽകുന്നുണ്ട്, ഇത് ചെയ്യുന്നു, പ്രസ് ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുവിധം എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രീ കിക്ക് ഗോളാണ് ആ ഒരു കളിയുടെ ഗതിയെ മാറ്റിയത്. എങ്കിൽ പോലും സെക്കൻഡ് ഹാഫിൽ ഒരല്പം കൂടെ ഉണർന്ന് ഒരു ഇന്റൻസിറ്റി liverpool കളിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ മാൻ ഓഫ് the മാച്ചും സൊബസ്ലേ ആയിരുന്നു. ഒപ്പം കട്ടയ്ക്ക് നിന്ന പെർഫോമൻസ് ആണ് ആ ഒരു കിർക്കസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ എസ ഇറങ്ങുന്നുണ്ട്, arsenalിന് വേണ്ടി എസ ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം ഒരു ക്വാളിറ്റി, ഒരു അറ്റാക്കും തേടിയുള്ള ഒരു ക്വാളിറ്റി arsenalിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ട്. കാരണം അവസാന നിമിഷങ്ങളിൽ ഒരു റഷ് liverpoolിന്റെ ആ ഒരു പെനാൽറ്റി ഭാഗത്ത് arsenalിനെ കൊണ്ട് നടത്തിയിരുന്നു. അതൊക്കെ 11 പേരായിട്ടാണ് liverpool അതിനെ നേരിട്ടത്. കാരണം സല സഹിതം വന്ന് ആ ഒരു ഡിഫൻസീവ് ഡ്യൂട്ടി നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ ഡിഫൻസീവ് ഡിസ്പ്ലേ ആണ് liverpoolിന്റെ ഭാഗത്തു നിന്ന് കണ്ടത്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ, കാരണം സമാസമമുള്ള ടീം ഈ സീസണിലെ ടൈറ്റിൽ കണ്ടന്റേഴ്സ് ആണ് രണ്ടുപേരും. ആ ഒരു രണ്ടുപേരും അടങ്ങുമ്പോൾ എന്തായാലും സമസമമായ ഒരു പെർഫോമൻസ് ആണ് നമുക്ക് കാണേണ്ടി വരിക. അപ്പം ന്യൂട്രൽ ഫാൻസിന് വീന്ന് നോക്കുകയാണെങ്കിൽ ഒരു തീ അറ്റാക്ക് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവിടെ എന്താ പറയാ, ഒരു ഡിഫൻസീവ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഇരു ടീമിന്റെ പക്കത്തു നിന്നും കണ്ടത്. എന്നിരുന്നാലും ആ ഒരു എല്ലാ ഒരു 3 പോയിന്റാണ്, ഒരു ഹ്യൂജ് പോയിന്റാണ് നമുക്ക് വേണ്ടത്. കാരണം റോയ് കീൻ പറയുന്നുണ്ട് liverpoolിന്റെ ഒരു സ്റ്റാൻഡേർഡ് പെർഫോമൻസ് ഇന്നലെ കണ്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ചാമ്പ്യൻ മെന്റാലിറ്റിയാണ് കണ്ടത്. കാരണം 3 പോയിന്റ് കിട്ടേണ്ട ആ ഒരു വഴി അവർ കണ്ടെത്തി, അതിലൂടെ അവർ 3 പോയിന്റ് നേടി എന്നാണ് റോയ് കീൻ ആ ഒരു ഇതിലൂടെ പറയുന്നത്. അത് റെസ്പെക്ട് ചെയ്യണം, കാരണം ആള് നമ്മുടെ റൈവലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ വാക്കിൽ നല്ല റെസ്പെക്ട് കൊടുക്കണം. കാരണം ആ 3 പോയിന്റ് വേണ്ടിയാണ് കളിക്കണം, 3 പോയിന്റ് നേടി, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഇന്നലത്തെ മാൻ ഓഫ് the മാച്ചും സൊബോസ്ലെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡിഫൻസ് നല്ല solid ആയിരുന്നു. അറ്റാക്ക് ഒരു അല്പം കൂടെ ക്ലിനിക്കൽ ആവാമായിരുന്നൊക്കെ തോന്നിപ്പോയി. എന്നിരുന്നാൽ പോലും arsenal എന്ന് പറയുന്ന ക്വാളിറ്റി സൈഡാണ്, ക്വാളിറ്റി ഡിഫൻസ് ആണ് ഉള്ളത്. നല്ലൊരു പെർഫോമൻസ് ആണ് ആൻഫീൽഡിൽ liverpoolിനെ കൊണ്ട് നേടാൻ സാധിച്ചത്. ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് ആണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയണം. ഇന്നലെ Issac, Alexander Issac liverpoolുമായിട്ട് അഗ്രി ആയിട്ടുണ്ട്. ക്ലബ് ടു ക്ലബ് എഗ്രിമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. 125 മില്യൺ, ചിലരൊക്കെ പറയുന്നത് 130 മില്യൺ പൗണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് ഒഫീഷ്യലായിട്ട് ഇന്ന് അറിയും ക്ലബ്ബ് എഗ്രി ചെയ്തിട്ടുണ്ട്, രണ്ട് ക്ലബ്ബുകളും എഗ്രി, ഫീ ഒക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലിവർപൂളിന്റെ അറ്റാക്കിന് ഒരു അല്പം കൂടെ മൂർച്ച കൂട്ടാൻ വേണ്ടി പ്രീമിയർ ലീഗിന്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ട്രൈക്കർ തന്നെയാണ് Issac. അപ്പം ഒരു എന്താ പറയുക, ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ആ ഒരു ലിവർപൂളിന്റെ അടുത്ത മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇസാക്കും കൂടെ ചേരുന്ന ആ ഒരു ലിവർപൂളിന്റെ അറ്റാക്ക് കാണുവാൻ വേണ്ടി. എന്തായാലും ആ ഒരു 3 പോയിന്റും ഒരു മധുരം തന്നെയാണ്. അതിനൊപ്പം ഇരട്ടി മധുരമായി അലക്സാണ്ടർ ഇസാക്കിന്റെ കാര്യം കൂടെ വന്നപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും liverpool ആരാധകരെ സംബന്ധിച്ച് ഇരട്ടി മധുരം തന്നെയാണ്. അതുപോലെ തന്നെ മാർക്ക് ഗോഹിയുടെ കാര്യവും ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. മാർക്ക് ഗോഹി കഴിഞ്ഞ ദിവസം ആസ്റ്റൺ വില്ലയുമായിട്ടുള്ള മാച്ചിൽ കാണികളെ ഇത് ചെയ്യുന്നുണ്ട്, ക്ലാപ്പ് ചെയ്തുകൊണ്ട്. കാരണം അവസാനത്തെ മാച്ചായിട്ടാണ് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നത്. അപ്പൊ മാർക്ക് ഗോഹിയും ചിലപ്പം അവസാനത്തെ ആ ട്രാൻസ്ഫർ ഡെഡ് ലൈനിൽ ലിവർപൂളിൽ ചേരാൻ ചാൻസ് ഉണ്ട്. പേഴ്സണൽ ടൈമൊക്കെ ഒരു വിഷയമല്ല, ക്ലബ് ഫീ ആണ് ഇനി മുഖ്യം. ഇന്ന് രാത്രി നമുക്ക് അതും അറിയാൻ പറ്റും. എന്നിരുന്നാലും ഒരു 3 പോയിന്റ് arsenalനെതിരെ liverpool കൈക്കലാക്കിയിട്ടുണ്ട്. 3 കളിയിലും 9 പോയിന്റുമായി. അപ്പൊ ഇന്റർനാഷണൽ ബ്രേക്ക് വരുമ്പോൾ liverpoolാണ് ടോപ്പിലുള്ളത്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.